സൂപ്പർ ചിമിട്ടൻ ഡ്രോൺ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ആളെ തൂക്കി കൊണ്ടുപോകാനുള്ള ഡ്രോണാ തോന്നുന്നു.
15 Pro 7000 ആണ്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു 80,000 രൂപയൊക്കെ.
80-85 രൂപ. 2 മീറ്റർ 24 മണിക്കൂർ വെള്ളത്തിൻ്റെ ഉള്ളിൽ കിടന്നാലും ഒരു പ്രശ്നമില്ല. ഇങ്ങനെയാണ് ലാപ്ടോപ്പ് വരുന്നത്. രണ്ട് സൈഡും സ്ക്രീന്. എന്തുവാ അത്? പോയിട്ടായിട്ട് എങ്ങനെ ചൈനയിൽ ചെസ്സ് കളിക്കാം? ഒരു 34,000 ആണ് INR വരുന്നത്. നാട്ടിലത് മേടിക്കുകയാണെന്ന് വെച്ചാൽ 46,000 ആണ് വരുന്നത്. ഇനി ചൈനയിൽ നിങ്ങൾക്ക് എന്ത് സാധനം ആവശ്യമുണ്ടെങ്കിലും
എന്താവശ്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ നമ്മൾ അങ്ങോട്ട് എത്തിച്ചു.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ചൈനയിലത്തെ ഷിയാനിലാണുള്ളത്. ദേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണാം, ദേ സാഗ IT മാളിലോട്ട് വന്നേക്കാണ്. ഒരു ഇലക്ട്രോണിക്സിൻ്റെ വലിയൊരു മാളാണ് കേട്ടോ. ദേ ഇത്രയും വലിയൊരു മോളുണ്ട്. അപ്പോൾ ഇവിടെ വന്നേക്കാണ്. ഓരോ ഫ്ലോറിലായിട്ട് ഓരോ ഗാഡ്ജറ്റ്സ് ആണുള്ളത്. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് ഓരോ എന്തൊക്കെയാണ് ഗാഡ്ജറ്റ്സ് ഉള്ളത് സംഭവങ്ങളൊക്കെ നോക്കാം. നമ്മളെന്തായാലും ഒരു DJ action നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ എൻട്രൻസ് സംഭവങ്ങൾ വരുന്നത്. ഇവിടെയൊക്കെ ഓരോ ചെറിയ ചൈനീസ് ബ്രാൻഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. മോട്ടോറോള ആ സംഭവമുണ്ട്, ലെനോവോ ഉണ്ട്. പിന്നെ ഇവിടേക്ക് വന്നാൽ നമുക്ക് നിങ്ങൾ DJIൻ്റെ ഒരു വലിയ സ്റ്റോറുണ്ട്. ഒരു DJIൻ്റെ Air 3S എന്ന് പറഞ്ഞൊരു സൂപ്പർ ചിമിട്ടൻ ഡ്രോൺ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ആളെ തൂക്കി കൊണ്ടുപോകാനുള്ള ഡ്രോണാണ് തോന്നുന്നു. ഇവനെന്തുവാ സംഭവം, വലിയൊരു സംഭവം കേട്ടോ. ഇതിലെന്തൊക്കെ മോട്ടോർ സംഭവങ്ങളൊക്കെ വെച്ച് ഇവിടെയൊക്കെ കുറേ ക്യാമറ ഉണ്ട്. ഇത് ഡെലിവറിക്കൊക്കെ യൂസ് ചെയ്യാൻ തോന്നുന്നു. ഇത് മറ്റേ പട്ടാളക്കാർക്കൊക്കെ ഉള്ള സംഭവം തോന്നുന്നു. വലിയ സംഭവം കേട്ടോ അത്. എല്ലായിടത്തും ക്യാമറ. അത് തുടരുന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എഞ്ചിനൊക്കെ ഉണ്ട് തോന്നുന്നു ഇതിൽ. വൻ സെറ്റപ്പ് സാധനം. അതെ, മുകളിലോട്ട് ക്യാമറ, ഉള്ളിലോട്ട് ക്യാമറ, എല്ലായിടത്തും ക്യാമറ. അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ DJIൻ്റെ നോർമൽ ഡ്രോണുകളും സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ മേവിക് 3 അങ്ങനത്തെ കുറച്ച്. പിന്നെ ഫോണിൻ്റെ ഏരിയാസാണ് വരുന്നത്. ഇവിടെ ഹുവാവേൻ്റെ സ്റ്റോറുണ്ട്, പിന്നെ ആപ്പിളിൻ്റെ സ്റ്റോറുണ്ട്. ദേ വീണ്ടും അടുത്ത ഹുവാവേൻ്റെ സ്റ്റോറ്. ദേ നമ്മുടെ PURS 70 Ultra, പിന്നെ മേറ്റ് X ഉണ്ട്. പിന്നെ ഇതിനാണ് മറ്റേ 100x സൂമും സംഭവങ്ങളൊക്കെ ഉള്ളത്.
ഇതെന്താ പ്യൂറ
പിന്നെ പിന്നെ അവിടെ ഹുവാവേൻ്റെ ഐപാഡും സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിൽ 100x zoom,
phone ചെയ്ത്
100x സൂമുള്ള നമ്മുടെ ഹുവാവേൻ്റെ ഫോൺ. നമ്മൾ ഐഫോണിൽ എങ്ങനെയൊക്കെ സൂം ചെയ്ത് നോക്കിയാലും ഒന്നും കിട്ടില്ല. കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ്സ് ഐഫോണും സാധനങ്ങളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില കാണാം. ഐഫോൺ 15 പ്ലസിൻ്റെ വില വരുന്നത്, സെക്കൻഡ്സ് ആണ് മൊത്തം വരുന്നത്.
സെക്കൻഡ് ഫോണോ?
ഐഫോൺ 15 പ്ലസ് ഉണ്ട്, 15 Pro ഉണ്ട്, 7000 RMB. 15 Pro 128 GB 7000
15 Pro 7000 ആണ്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു 80,000 രൂപയൊക്കെ.
80-85 രൂപ. പിന്നെ ഇവിടെ വേറെയും കുറേ ഏതെല്ലാം മോഡലുകളുണ്ട്. ഹോണറിൻ്റെ ഫോണുകളുണ്ട്, ഹുവാവേ മേറ്റ് പാഡ് പ്രോ ഒക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയുള്ളത്, മസാജിൻ്റെ എന്തൊക്കെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് മസാജിൻ്റെ സാധനങ്ങളൊക്കെ നോക്കി നോക്കാം. പല രീതിക്കുള്ള മസാജിൻ്റെ സാധനം 1000 RMBക്ക് ഒരു മസാജിൻ്റെ സാധനം, നെക്ക് മസാജിൻ്റെ, കണ്ണിൻ്റെ ആണോ?
ഇത് കണ്ണിന്റെ മസാജാണ്,
ആ ആ ആ ആ
കണ്ണിൽ വെക്കുന്നതാണ്.
പിന്നെ ചെറിയ ട്രിമ്മറുകളൊക്കെ ഉണ്ട് കേട്ടോ. 200-300 RMB. പിന്നെ മൈക്കുണ്ട്, നമുക്കിനി പാട്ടുകാരനാവണ വെച്ചാൽ
ഈ സാധനം അടിപൊളിയാ.
ഇതില്ല.
ആ ചെറിയ ആ
然后可以替换，
ശരിയാണ്, ഇത് നമുക്ക് കഴുകുകയും ചെയ്യാം.
ആ ഹാ ഹാ
可以替换三个啊。
ഇത് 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 എന്താ, ഇത് മാറ്റി, അല്ല, ഇത് മാറ്റിയിട്ട് നമുക്ക് മസാജ് ചെയ്യാൻ പറ്റും.
ആ വെച്ചിട്ട് കഴുകാനാ തോന്നുന്നു.
我给你试一下。
ആ ആ ആ
massage
നമുക്ക് കാണിച്ചു തരാം കേട്ടോ ഒരു സംഭവം. ഇത് വെച്ചിട്ട് നമുക്ക് മസാജും ചെയ്യാൻ പറ്റും.
മീൻസ് ഫേസ് ഒക്കെ ക്ലീൻ ചെയ്യൂലേ,
ആ ആ ആ
然后 这些颜色
അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന സാധനം.
യാൻസ് ആ ഹാ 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 മൂന്ന് തരത്തിലുള്ള കളറും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്.
color
ഇത് ദോശ എന്താ സിജോജോ.
499，
ആ ഹാ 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 ഇതിൻ്റെ വില വരുന്നത് 499 RMB ആണ്, 500 RMB.
然后这 个是修鼻毛的啊。
ആ ഇത് നമുക്ക് മൂക്കിലെ ഹെയർ ക്ലീൻ, ആ
ചെറിയ രോമം എടുക്കാനായിട്ട്, മൂക്കിൽ രോമമൊക്കെ എടുക്കാനായിട്ട്.
മൂക്കിലെ രോമം എടുക്കാനായിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ വില 500 RMB. 500 RMB പറയുമ്പോൾ നാട്ടിലത്തെ ഏകദേശം 6000 രൂപ.
ആ നല്ല ഏകദേശം 6000 രൂപയാവും.
ആ പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ വലിയ മൈക്കൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മൈക്കൊക്കെ വെച്ചിട്ട് നമുക്ക് പാട്ട് പാടാനൊക്കെ സെറ്റ് സാധനം. വരുന്നത് റെഡ്മീൻ്റെ ഫോൺസാണ് കേട്ടോ. റെഡ്മി not 14 Pro അങ്ങനെ കുറേ മോഡൽസൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഇത് 14 പ്രോൻ്റെ തന്നെയാണ് വരുന്നത്. ഏകദേശം 2000 RMB, 2100 RMBക്കൊക്കെ അത് ഓരോ വേരിയൻ്റാണ് വരുന്നത്. അപ്പോൾ 2000 RMB എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഏകദേശം ഒരു 22,000 23,000 രൂപ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കൂ ഗൈസ്, 14 പ്രോനെ വെള്ളത്തിലിട്ട് വെച്ചേക്കുക അവിടെ, ഒരു കുഴപ്പമില്ല. 2 മീറ്റർ 24 മണിക്കൂർ വെള്ളത്തിൻ്റെ ഉള്ളിൽ കിടന്നാലും ഒരു പ്രശ്നവുമില്ല. അതാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ സ്കൂബ ഡൈവിംഗ് ഒക്കെ ചെയ്യണമായിരിക്കും റെഡ്മി not 14 Pro. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോൾഡബിൾ മിക്സ് ഫ്ലിപ്പ് ഷമീൻ്റെ വേറെ ഏതോ ഫോണുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് അവരുടെ വേറെ കുറച്ച് ഗാഡ്ജറ്റ്സും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് കുറേ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് വരുന്നുണ്ട്, ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇതിൽ നമ്മളിവിടെ സ്വിച്ചിൽ അങ്ങ് ഓൺ ആക്കിയാൽ മതി. ഇവിടെ നമുക്ക് ടു ആൻഡ് ഫ്രോ മോഷനും അങ്ങോട്ടും ഇങ്ങോട്ടും തിരും.
ഇതിൽ എത്ര വിലയെന്ന് നോക്കിയേ.
ഇത് 159-ൻ്റെ ആണ് വരുന്നത്. 159 യുവാൻസ് എന്ന് പറയുമ്പോൾ ഏകദേശം നാട്ടിലത്തെ ഒരു 1700 രൂപ. ഇത് 200 RMB വരുന്നുണ്ട്. നാട്ടിൽ ഏകദേശം 2500 രൂപ. നമ്മൾ ഇവിടെ ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. യെസ്, ഓണാക്കിക്കോളൂ.
ഓണല്ലേ ഇത്? ആ ഇത് ഓണാ.
ആ ഓണാകുമ്പോൾ നമുക്കിത് ഇവിടെ ആ ബ്രിസിൽസ് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. സൂപ്പർ സാധനം. കാരണം ഇത് വെച്ച് നമ്മൾ ഇലക്ട്രിക് ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് സൂപ്പറായിട്ട് പല്ല് വൃത്തിയാവും. ഇത് നമ്മുടെ ജോയ് ചേട്ടൻ നമ്മൾ ചൈനയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജോയ് ചേട്ടൻ പരിചയപ്പെടുത്തും.
ഞാൻ ചൈനയിൽ വർക്ക് ചെയ്യുവാണ്. ഞാനിവിടെ ടീച്ചറാണ്. അപ്പം അതെ, ഫിസിക്സ് ടീച്ചറാണ് സ്കൂളിൽ.
ഫിസിക്സ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഞാൻ ഇതാ അപ്പൊ ഇവൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്.
പിന്നെ ചൈന എങ്ങനെയുണ്ട്? ആ ചൈന എങ്ങനെയുണ്ട്?
പ്രത്യേകിച്ച് വ്ളോഗൊന്നും ചെയ്യാനല്ല.
അതെ, ചൈന സൂപ്പറാണ്.
ചൈന സൂപ്പർ അല്ലേ?
ഓക്കെ.
അടിപൊളി.
പിന്നെ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഫോൺ വെച്ചിട്ട്.
അതെ അതെ. ആ ആ ആ
ഇപ്പം ഫോട്ടോയൊക്കെ ഇപ്പം ആ പിള്ളേർ ഇപ്പം വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് ആ ക്യാമറയിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും,
ഫോട്ടോ എടുക്കാൻ പറ്റും, ഫുൾ ട്രാക്ക് ചെയ്യാൻ പറ്റും.
ഫുൾ ട്രാക്ക് ചെയ്യാൻ പറ്റും.
ആ ആ സ്റ്റുഡൻസ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നൊരു വാച്ചാണ് കേട്ടോ ഇവിടെ. ഇത് ഹുവാവേയും സംഭവങ്ങൾ ഇറക്കുന്നുണ്ട്. ഇത് ചൈനീസ് ബ്രാൻഡിൻ്റെ ഏതോ ഒരു വാച്ചാണ് വരുന്നത്. ഇതിൽ നമുക്ക് വിചാറ്റ് പേ, അലി പേ അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഏകദേശം നാട്ടിലത്തെ ഒരു 25,000 രൂപ ആ ഒരു റേഞ്ചിലാണ് ഈ വാച്ച് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫുൾ കൺട്രോൾ ആയിരിക്കും സ്റ്റുഡൻറ്റ്. പിന്നെ SOS കോളും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തെങ്കിലും കുട്ടി അപകടത്തിലാണെങ്കിൽ ആ ഫോണിൽ വാച്ചിൽ അമർത്തിയിട്ട് ഒരു സംഭവം ചെയ്താൽ മതി. ഇവിടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. NFC സംഭവങ്ങളൊക്കെ വരുന്നതാണ് ഇത് കൊടുത്തേക്കുന്നത്. ഇത് ഓരോ മോഡൽസാണ് വരുന്നത്. പിന്നെ 98% ബാറ്ററീൻ്റെ എന്തൊക്കെയാണ് എഴുതിയേക്കുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രൈസ് റേഞ്ച് എഴുതിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റ് വരുന്നത് നാട്ടിലത്തെ 7000 രൂപ അടുപ്പിച്ചിട്ടാണ് വരുന്നത്.
6500, 7000.
ഏറ്റവും ടോപ്പ് റേഞ്ച് വരുന്നത് 25,000 അടുപ്പിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ഗാഡ്ജറ്റ്സ് വേണമെങ്കിൽ നമ്മൾ ഓരോ ഗാഡ്ജറ്റ്സിൻ്റെയും ചെറിയ ചെറിയ ഷോർട്സും സംഭവങ്ങളൊക്കെ ആയിട്ട് ഇനി വരും വീഡിയോകളിൽ കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഗാഡ്ജറ്റ്സ് വേണമെങ്കിൽ നിങ്ങൾ നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യണം. നമ്മളെല്ലാ സാധനങ്ങളും നിങ്ങളുടെ Door സ്റ്റെപ്സിലോട്ട്, അതെ, ഓരോന്നായിട്ട്
ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഒരു സാധനം വേണമെങ്കിലും നമ്മൾ അയച്ചു തരും.
അയച്ചു തരുന്നതാണ്. ഇനി നമ്മൾ ചൈനയിൽ നിന്ന് സാധനങ്ങൾ അങ്ങ് അയക്കാൻ പോവുക, നമ്മൾ പുതിയ ബിസിനസ് തുടങ്ങാൻ പോവുക. ഇവിടെ ഫുള്ള് സ്പീക്കറിൻ്റെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും, ഇത് ഇലക്ട്രോണിക്സ് മാളിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഫുള്ള് നമ്മൾ ഫോക്കസ് ചെയ്യണത് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ആണ്. ഇപ്പോൾ നമ്മൾ താഴത്തെ ഫ്ലോറിൽ കുറേ ഫോണിൻ്റെ സംഭവങ്ങളും ലാപ്ടോപ്പും സാധനങ്ങളൊക്കെ ഉണ്ട്.
പ്രത്യേകിച്ച് ഇതെല്ലാം ഈ സാധനം എല്ലാം നാട്ടിൽ ഭയങ്കര വിലയാണ് അല്ലേ?
അതെ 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 അതെ
പിന്നെ പെട്ടെന്നൊന്നും കിട്ടത്തില്ല, വളരെ വിലയാണ്.
അതെ
ഇത്രയും ടെക്നോളജിക്കലി അഡ്വാൻസ് ഉള്ള സാധനങ്ങളും കിട്ടത്തില്ല. നമുക്ക് ഇവിടെ നമുക്ക് ഒരു സാധനം വേണമെങ്കിലും നമുക്ക് അയക്കാം.
അതെ അതെ അയക്കാം. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു ഫ്ലോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ലാപ്ടോപ്സ് ആണ്. ഇത് ഓരോ ഫ്ലോർ, ഇപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണുള്ളത്. ഇത് ഷിയാനിലൊരു IT മാളാണ് കേട്ടോ. ഇങ്ങനെ ചൈനയിലെ എല്ലാ സിറ്റിയിലും ഉണ്ട്.
ലാപ്ടോപ്പ് അയക്കാൻ പറയരുത്.
അതെ, ലാപ്ടോപ്പ് അങ്ങനെ കുറച്ച് സാധനങ്ങൾക്ക് നമുക്ക് ഇതുണ്ട്. നിങ്ങൾ എന്തായാലും മെസ്സേജ് അയക്കൂ, ഡീറ്റെയിൽ നമ്മുടെ അടുത്ത് സംസാരിച്ചതിന് ശേഷം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ മൊത്തം പ്രിൻ്ററുകളാണ് കേട്ടോ, പല രീതിക്കുള്ള പ്രിൻ്റേഴ്സ്. ഇത് അമ്മയും മക്കളും കുട്ടികളൊക്കെ ആയിട്ടാണ് ഇവിടെ ഓരോ കടകൾ തുടങ്ങിയിട്ടിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബില്ലിംഗ് മെഷീൻസും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൈസ കൂടുതലുള്ളവർക്ക് പൈസ എണ്ണാനായിട്ടുള്ള മെഷീനും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിനാകെ 680 യുവാൻസേ ഉള്ളൂ. പക്ഷേ 680 യുവാൻസ് ആണെന്ന് വെച്ചാൽ 600 യുവാൻസ് നമ്മൾ ഇടാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടാവില്ല. ഇത് മേടിച്ച് കഴിഞ്ഞാൽ കുറേ പൈസ ഉള്ളവർക്ക് ഈ സംഭവമൊക്കെ മേടിക്കാം. പിന്നെ ഇത് നമ്മുടെ ഇപ്പോൾ ബില്ലിംഗ് മെഷീൻ്റെ സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. വലിയ കടകളൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ ബില്ലിംഗ് സംഭവങ്ങളൊക്കെ. ഇത് ഇവിടുത്തെ അതായത് റീറ്റെയിൽ പ്രൈസാണ് ഇവിടെ കൊടുത്തേക്കണത്. മൊത്തം ഏകദേശം 4000 RMB ഒക്കെ വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഇങ്ങനെ ബൾക്കായിട്ട് എടുക്കണമെന്ന് വെച്ചെങ്കിൽ വേറെ രീതിക്ക് തന്നെ നമുക്ക് ഡയറക്റ്റ് ഫാക്ടറീസൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ റീറ്റെയിൽ പ്രൈസാണ്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് ഹോൾസെയിൽ രീതിക്ക് കൂടുതലായിട്ട് എടുക്കണമെങ്കിൽ വേറെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ലാപ്ടോപ്പും സംഭവങ്ങളൊക്കെ ഉണ്ട്. ലാപ്ടോപ്പൊക്കെ HPൻ്റെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു കൊച്ചു ആവണ്ട കേട്ടോ. എന്താ നിങ്ങൾക്ക് IT മാളിൽ പരിപാടി? പിന്നെ അതെ HP ഫുൾ ലാപ്ടോപ്പിൻ്റെ ഏരിയ. എൻ്റെ ഒരു പുതിയ മോഡൽ ലാപ്ടോപ്പാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ട് കീബോർഡ് വരുന്നതാണ്. പക്ഷെ നിങ്ങൾ ഇവിടെ നോക്കൂ, ആ കീബോർഡില്ല.
കീബോർഡ് ഇല്ല, കീബോർഡ് വേണ്ട.
ആ ഇങ്ങനെയാണ് ലാപ്ടോപ്പ് വരുന്നത്. രണ്ട് സൈഡും സ്ക്രീന്. എന്തുവാ അത്, എന്തുവാ കാട്ടി വെച്ചേക്കുന്ന സൈഡ്. ഇവിടെ സ്ക്രീന്, ഇവിടെയും സംഭവം. ഇപ്പോൾ രണ്ട് സ്റ്റാർട്ടൊക്കെ വെച്ചിട്ട് ഇവിടെയും ഗെയിം കളിക്കാം, ഇവിടെയും ഗെയിം കളിക്കാം. അങ്ങനെ രണ്ട് സെറ്റപ്പായിട്ട് വരുന്നത്. ഇതിൻ്റെ വില വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കുറച്ച് കൂടുതലാണ് കേട്ടോ. 2 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നാട്ടിലത്തെ ഏകദേശം 2 ലക്ഷം രൂപ. പക്ഷേ ഇതിൻ്റെ പേര് നോക്കൂ നിങ്ങൾ, യോഗ ബുക്ക് 9i AI based ആണ് മൊത്തം സംഭവം വരുന്നത്. പിന്നെ ഓലറ്റ് സ്ക്രീൻ, പിന്നെ ഇതൊക്കെ എന്തെല്ലോ ചൈനീസിൽ എഴുതിയിട്ടുണ്ട്. സൂപ്പർ. ഫ്ലോറിലോട്ട് വന്നേക്കാണ് കേട്ടോ. തേർഡ് ഫ്ലോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഗെയിമിംഗ് സെറ്റപ്പ്. ഗെയിമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ പല രീതിക്കുള്ള CPU ഇതൊക്കെ നോക്കി നോക്കൂ നിങ്ങൾ, ഏതൊക്കെ രീതിക്കാണ് ഇവർ ചെയ്ത് വെച്ചേക്കുന്നത്. എത്രയും ഫാനും സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ ഗെയിമിംഗ് സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. AMDൻ്റെ ആണ് ഇതൊക്കെ വരുന്നത്. അങ്ങനെ ഫുൾ സെറ്റപ്പ് എങ്ങനെ വേണമെന്ന് നിങ്ങൾ പറയുന്ന രീതിക്ക് ഇവർ അസംബിൾ ചെയ്തിട്ട് എങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. നിങ്ങൾ പറയുന്ന കോൺഫിഗറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരും. അവിടെ ഓരോരുത്തർ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ സംഭവം ചൈനയിലെ ഓരോ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം. ചേട്ടാ അരമണിക്കൂറിൽ അങ്ങോട്ട് 20 മിനിറ്റിൽ അങ്ങോട്ട് CPU full set ചെയ്ത് കൊടുക്കും ചൈനയിൽ. നമ്മൾ ഗെയിം പ്രാന്തമാർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവരുടെ സെറ്റപ്പ് വരുന്നത്.
നമ്മളെ മറ്റേ പുതിയ പുതിയ പിന്നെ ഗെയിമാണ് വുക്കോങ്.
ആ വുക്കോങ് ചൈനീസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം പല രീതിക്കുള്ളതും അവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിക്ക് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. ഇതിൻ്റെയൊക്കെ അത്രയും വിലക്കുറവിലാണ് സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ പറയണം, നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഞങ്ങളുണ്ട് ചൈനയിൽ, ഒന്നും പേടിക്കേണ്ട കൈ. നാട്ടുകാരൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു മൈക്ക്. അപ്പോൾ ദേ പല രീതിക്കുള്ള മൈക്ക് കൂടെ ഉണ്ട്. എന്നിട്ട് മൈക്കിൽ നിങ്ങൾക്ക് പാട്ടും സൗണ്ടും സംഭവങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, പാട്ട് പാടാം. പല രീതിക്കുള്ള ചൈനീസ് സ്പീക്കറുകളൊക്കെയാണ് കേട്ടോ. JBL ഇരിക്കണ്ടല്ലോ ഇവിടെ. അങ്ങനെ കുറേ ബ്രാൻഡുകളും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ലൈവ് സ്ട്രീം ചെയ്യേണ്ടവർക്ക് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വാക്കി ടോക്കിയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ, ഇനി നമുക്ക് ഇവിടെ പോലീസാവണമെങ്കിൽ പോലീസിൻ്റെ സെക്യൂരിറ്റീസിൻ്റെ ക്യാമറ, അങ്ങനെ ഫുൾ ഐറ്റംസ്. ഇനി CCTV ക്യാമറാസിൻ്റെ വേറൊരു തന്നെ ഒരു സ്ഥലമുണ്ട്. ഇത് ഡാഷ് ക്യാമറ വരുന്നുണ്ട് ഇവിടെ കാറിലോട്ടുള്ളത്. കേട്ടോ ഇതൊക്കെ മേടിച്ചാലും നമുക്ക് സെക്യൂരിറ്റി ക്യാമറ ആയിട്ട് നാട്ടിൽ കുറച്ച് സെക്യൂരിറ്റീസിനൊക്കെ ക്യാമറ കൊടുക്കാം.
ഇതെല്ലാം ഇത് ഡാഷ് ക്യാമറ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമല്ലേ?
ആ ഡാഷ് ക്യാമറാസ് വരുന്നു. പക്ഷെ ഇവിടുത്തെ ഡാഷ് ക്യാമറ അന്ന് ഞാൻ മിററിൽ വരുന്നത് ഇത്
അതിന്റെ മിററിൽ തന്നെ ക്യാമറ ആയിട്ട് വരുന്നതാണ്. അതായത് സാറിന് ഇതിൽ നമുക്ക് മിററായിട്ടിരിക്കും,
അല്ലെങ്കിൽ നമുക്ക് ക്യാമറ ആയിട്ട് യൂസ് ചെയ്യാം. ബാക്ക് റിവേഴ്സ് ആക്കുമ്പോൾ ക്യാമറ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
യൂസ് ചെയ്യാൻ പറ്റും. അതെ,
പിന്നെ ഇതിൽ വരുന്നത് ചൈനീസ് വേർഷൻ ആയിരിക്കും.
ബോഡി ക്യാമറ,
എന്നിട്ട് നമുക്കത് ഇംഗ്ലീഷിലോട്ട് മാറ്റണം.
ബോഡി ക്യാമറ
ആ സെക്യൂരിറ്റീസിനുള്ളത്.
സെക്യൂരിറ്റീസിനുള്ളത്.
ഫോട്ടോഗ്രാഫി ക്രേസുള്ള എല്ലാവർക്കും പറ്റിയ മഹാലോകം. എല്ലാ കുട്ടി കുട്ടി ഷോപ്പുകളും, സോണി, കാനൺ, നിക്കൺ, DJI. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഡ്രീമായ ലൈക്ക, എല്ലാത്തിൻ്റെയും മഹാലോകം.
ഫോട്ടോഗ്രാഫി, എനിക്ക് ഫോട്ടോഗ്രാഫി ഭയങ്കര ക്രേസ് ഉള്ള ഒരാളാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് ഓരോ ഗാഡ്ജറ്റ്സ് എല്ലാം മേടിക്കുന്നതാണ്. ലൈക്കാൻ്റെ നിങ്ങൾ വില കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും ഗൈസ്. ഒരു ഈ ഫിൽറ്ററിൻ്റെ വില വരുന്നത് 14,000. ഇനി ഈ ക്യാമറേൻ്റെ വില വരുന്നത് 5 ലക്ഷം. 69,300 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 7 ലക്ഷം, 7.5 ലക്ഷം, 7.5 ലക്ഷമായി.
7 ലക്ഷമായി.
ഈ 44,000 ഉണ്ടെങ്കിൽ എൻ്റെ ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ് അടക്കാം. അത്രയും വില കൂടിയ ക്യാമറ, കുഞ്ഞു ക്യാമറ. പക്ഷേ ഇനി ഇവരുടെ ബാഗ് നോക്കൂ നിങ്ങൾ. ഈ ഒരു ബാഗിന് വരുന്നത് 3000 RMB, അതായത് നാട്ടിലത്തെ ഏകദേശം 36,000 രൂപയാണ് ലൈക്കാൻ്റെ സംഭവങ്ങൾ വരുന്നത്. ലൈക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ പ്രീമിയം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് റോബോട്ടായിട്ട് നമുക്ക് ചെസ് കളിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ റോബോട്ടായിട്ട് എങ്ങനെ ചൈനയിൽ ചെസ് കളിക്കാം. റോബോട്ട് നമ്മളോടൊപ്പം ചെസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തും നടക്കും.
നിൽക്കാൻ റോബോട്ട് നീങ്ങുമോ?
ആ റോബോട്ട് സമയം വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ,
റോബോട്ട് കളിക്കുന്നു.
നീക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ ആയിട്ട് റോബോട്ടിനെ പറ്റിക്കാനായിട്ടൊരു കള്ളക്കളി കളിച്ച് നോക്കിയത് കേട്ടോ. നമ്മൾ വെട്ടിയ സാധനത്തിനെടുത്തിട്ട് ഇവിടെ വെച്ചു. എന്താ മോനെ, റോബോട്ട് മൈൻഡ് ചെയ്യണ പോലുമില്ല. റോബോട്ട് സംസാരിക്കും നമ്മുടെ അടുത്ത്, പറ്റില്ല പറ്റില്ല, ദേ എഴുതി കാണിക്കണ്, എടുത്തോണ്ട് പോടാതെ എഴുതി കാണിക്കണ്.
ആ എടുത്തോണ്ട് പോടാന്ന് എന്നെ പറ്റിക്കാൻ നോക്കുന്നു.
ലോകം ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ സോണീൻ്റെ ഇതൊക്കെ സെക്കൻഡ്സ് മോഡലായിട്ട് വരുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട് സെക്കൻഡ്സിന് 1.25 2.25 പല മോഡലുകളും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നിക്കോൺ സ്റ്റോർ. ഇവിടെ നിന്ന് നമ്മൾ ആദ്യം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അയ്യ നീ ഹാ hello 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 好久不见了哈，对，没回去了，我的朋友回去了。
你好，好久 不见了，你回去了吗？啊，朋友回去了。
啊，对，我在这里，我明年毕业了。
哦，明年就毕业了，毕业就回去吗？
对，啊，我不去啊，我在这里。 <laughs> 哎呀，对，哎呀，谢谢。ഇവിടെ കുറേ ലെൻസ് ഒക്കെ നമ്മൾ ഇവിടെ നിന്ന് ആദ്യം ഒരു ക്യാമറ ബാഗ് മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്തെല്ലോ സാധനങ്ങൾ ഇവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഐ ആയിട്ട് നല്ല കമ്പനിയാണ് ഇവിടെ. മഹാലോകത്തോട്ട് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാ ഷോപ്പിലും ക്യാമറാസ് തന്നെയാണ്, പല രീതിക്കുള്ള ക്യാമറാസ്.
ക്യാമറ മാത്രം,
ക്യാമറ മാത്രമുള്ള ഒരു ഫ്ലോറാണിത്. പ്രിൻ്റഡ് ക്യാമറ, ക്യാമറേൻ്റെ എല്ലാ ആക്സസറീസും.
camera and camera accessories.
ആ ട്രൈപോഡ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ പ്രിൻറ്റിങ് ഇൻസ്റ്റൻ്റ് ആയിട്ട് വരുന്ന പ്രിൻ്റർ സംഭവങ്ങളുണ്ട്, പോളറോയിഡ്സ് ഉണ്ട് ഇവിടെ. പിന്നെ എല്ലാ രീതിക്കുള്ള ലെൻസും.
Polaroids നോക്കാം.
പോളറോയിഡ്സ് നോക്കാം നമുക്കിനി. ഇൻസ്റ്റാക്സിൻ്റെ ഒക്കെ പോളറോയിഡ്സ് ഉണ്ട്. ഇൻസ്റ്റാക്സ് മിനി ക്യൂട്ട് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ക്യൂട്ട്നെസ് വാരി വിതരണമെങ്കിൽ ഇതങ്ങോട്ട് ഇൻസ്റ്റാക്സ് മിനിയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനത്തെ കുറേ പോളറോയിഡ്.
ഇൻസ്റ്റന്റ് ഫോട്ടോ ഇൻസ്റ്റന്റ് ആയിട്ട് പ്രിന്റ് എടുക്കാൻ പറ്റും.
ആ ഇത് നാട്ടിൽ 4500 5000. ഈ ഞാൻ ചെറിയ മോഡൽ നോക്കിയപ്പോൾ ഏകദേശം സെയിം റേറ്റാണ്.
ആ ഇവിടെ അത് ഇതിന്റെ ആ കമ്പനിയുടെ തന്നെയാണ്.
ആ ആ ആ
അല്ലാതെ ഇവിടെ ലോക്കൽ ഐറ്റംസും കിട്ടും.
ഇവരുടെ ചൈനീസ് ബ്രാൻഡിൽ വരുന്നുണ്ട്.
ആ അത് വില കുറവാ.
ആ ഹാ അതെ അതെ അതെ.
ഇതാ കമ്പനിയുടെ സെയിം പ്രൈസ് അല്ലേ എവിടെ ആയാലും.
പിന്നെ ഇവിടെ ഓ ജി മാസ്റ്റർ ലെൻസ്.
സോണീൻ്റെ GF lens വരുന്നുണ്ട്. അങ്ങനെ ക്യാമറേൻ്റെ ഫുൾ ബോഡി ഹിസ്റ്ററി ഒക്കെ പഠിക്കണം, ക്യാമറേനെ പറ്റി പഠിക്കണവർക്ക് ഇതേ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓരോ പാർട്സ് ഒരാക്കി ആക്കി വെച്ചിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ചെറിയ മോഡൽ മിനിയേച്ചറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെ, മയിൽപ്പീലിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, മയിൽപ്പീലി. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തോ ഫോട്ടോഗ്രാഫി ക്ലാസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി നോക്കി നോക്കാം. ഇവിടെ ക്രിസ്മസിൻ്റെ ഫോട്ടോഷൂട്ട് എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മോഡലിനെ വെച്ചിട്ട് എല്ലാ ഫോട്ടോഗ്രാഫേഴ്സും കൂടിയിട്ട് ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. മോഡലെവിടെ? സുന്ദരീനെ കാണണം നമുക്ക്. സുന്ദരി സുന്ദരി എല്ലാവരും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
豆豆看一下这儿。
കുഞ്ഞ് വീഡിയോ ക്യാമറാസ് ഉണ്ട്. പിന്നെ എല്ലാ ക്യാമറ സെറ്റും ഉണ്ട് കേട്ടോ. EOS R50, നിക്കോണിൻ്റെ C series. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്ക് വേണ്ട സാധനങ്ങൾ, ചിമ്മട്ട ലെൻസും. ഇതാണ് നമ്മുടെ ഒരു ഷോപ്പ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ എൻ്റെ ക്യാമറാസ് ആക്സസറീസൊക്കെ ഞാൻ ഇവിടെ നിന്ന് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. ക്യാമറ അപ്ഗ്രേഡ് സംഭവങ്ങളൊക്കെ ഇവിടെ നിന്നാണ് നടത്തിയത്. സെക്കൻഡ് ഹാൻഡ് ഒരു സ്ഥലമാണ്, നല്ല വിശ്വസിച്ചെടുക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലം. ഇവിടെ സെക്കൻഡ്സ് ക്യാമറ വരുന്നുണ്ട്. സോണി ആൽഫ M4 വരുന്നുണ്ട്. 99% ന്യൂ. ഏകദേശം 2000 ഷട്ടർ അടിച്ച ഇതാ വരുന്നുള്ളൂ. 6800, നാട്ടിലത്തെ ഒരു 75,000 ആ ഒരു റേഞ്ചിലാണ് ഇവിടുത്തെ ക്യാമറ റേറ്റ് വരുന്നത്. നോക്കൂ, നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ചീപ്പാണ്. പിന്നെ അതേപോലെ ലെൻസും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ സോണീൻ്റെ ലെൻസ് വരുന്നുണ്ട്, ടാമറോൺ ലെൻസ് വരുന്നുണ്ട്. ക്യാമറേൻ്റെ മഹാലോകമാണ് കേട്ടോ ഇത്. അത് നമ്മൾ അവിടെ ഏത് ഷോപ്പിൽ നിന്ന് മേടിക്കാനേക്കാട്ടും അത്യാവശ്യം നല്ല വില വ്യത്യാസത്തിൽ തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. കാരണം നമുക്ക് വിശ്വസിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം. കാരണം എൻ്റെ CO2 ഒക്കെ എടുത്തത് നിക്കോൺ CO2ഉം പിന്നെ ഈ മറ്റേ പ്രൈമൊക്കെ എടുത്തത് ഇവിടെ നിന്ന് തന്നെയായിരുന്നു എല്ലാതും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരാഗ്രഹമായ Osmo Action 5 Pro, Osmo Action 3 ആണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഞാൻ അപ്ഗ്രേഡ് ചെയ്ത് ആക്ഷൻ 5 പ്രോയിലോട്ടാക്കി. 5 Pro ഇവിടെ വന്നിട്ട് എവിടെയും കിട്ടാത്ത റേറ്റിൽ നമുക്ക് പൊളി റേറ്റിൽ സംഭവം കിട്ടിയേക്കാണ്. നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റൂല, നാട്ടിലത്തെ റേറ്റ് വെച്ചിട്ട് ഇത് കമ്പയർ ചെയ്യാനേ പറ്റൂല. അത്രയും നല്ല റേറ്റിൽ നമുക്ക് സാധനം കിട്ടിയേക്കാണ്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. പുള്ളി ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. Action 5 Pro. ഇനി വ്ളോഗിങ് ചുമ്മാ സീനായിരിക്കും. ഇനി നമ്മൾ ഫുൾ വ്ളോഗിങ് ഇതിലാണ് വരാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ആക്ഷൻ 5 പ്രോൻ്റെ ക്യാമറ ഇവിടെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ബാക്കി മൊത്തം ആക്സസറീസ് ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. പിന്നെ നമ്മുടെ എക്സ്റ്റൻഷൻ റോഡ് വരും. എക്സ്റ്റൻഷൻ റോഡ് ഇവിടെ ഉണ്ട്. നമുക്ക് നമ്മുടെ പൊളി സാധനം അൺബോക്സ് ചെയ്യാൻ.
等会儿他在录东西呢。
啊，好，他们他说让我拍个照。你拍，等会儿我要拿我的账号接来，他不敢拿他的账号，不然就成
സന്തോഷം സന്തോഷം.
他买到了全球最便宜的大疆产品，他们国家贵得很。那肯定。
പുള്ളി പറയണത് ഏറ്റവും വില കുറച്ചിട്ടാണ് സാധനം വിറ്റേക്കണതാണ്. കാരണം ഞാനിവിടെ കുറേ ഒരുവിധം എല്ലാ സ്റ്റോറിലും ചോദിച്ചതാ. അവിടെയൊക്കെ ചോദിച്ചപ്പോൾ നല്ല റേറ്റാണ് പറഞ്ഞത്. അവിടെനേക്കാട്ടും ഏകദേശം എനിക്കൊരു 3000-4000 രൂപ നാട്ടിലത്തെ കുറച്ചിട്ടാണ് സംഭവം കിട്ടിയത്.
喂，
കാരണം അത് ഇവിടെ നിന്നുള്ള ആ ഒരു കോണ്ടാക്റ്റും ഇതൊക്കെ വെച്ചിട്ട്.
你说，
ആക്ഷൻ 5 pro.
你看可以不？没有。你这个 电视东京 喜欢牛。
ഈ വ്ളോഗ് മൊത്തം ഇതിൽ തന്നെ. ഇനി ഫുൾ പൊളി. ഇനി നമുക്ക് under വാട്ടറൊക്കെ ചെയ്യണം. ഇവിടുത്തെ കുറച്ച് സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയിട്ട് നമുക്കൊരു ബാത്ത് സെന്ററിലൊക്കെ പോയിട്ട് ഒരു അണ്ടർ വാട്ടറൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം.
അതൊന്നും കാണാനുള്ള ത്രാണി ആൾക്കാർക്ക് കാണത്തില്ല.
അങ്ങനെ നമ്മൾ നമ്മുടെ ആക്ഷൻ 5 pro സ്വന്തമാക്കിയേക്കാണ്. ചൈനയിൽ നിന്നും നമ്മൾ ക്യാമറ മേടിച്ചു. ഏകദേശം നമ്മൾ കൺവേർട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഒരു 34,000 ആണ് INR വരുന്നത്. നാട്ടിലത് മേടിക്കുകയാണെന്ന് വെച്ചാൽ 46,000 ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വില വ്യത്യാസം മനസ്സിലായല്ലോ. സെയിം ഗാഡ്ജറ്റ് ചൈനയിൽ നിന്നും മേടിക്കുമ്പോൾ ഏകദേശം 10,000 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട് ഗൈസ്. ഇനി നമുക്ക് എല്ലാ വ്ളോഗും ഇതിൽ കാണാം.
നമുക്ക് എത്തിക്കാം.
ഇത് നമുക്ക് എത്തിക്കാവുന്നതാണ്.
ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇതേ സാധനത്തിൽ അങ്ങ് എത്തിക്കാം. വില ശകലം വ്യത്യാസം വരും. എന്താ പറയുന്നത്, ട്രാൻസ്പോർട്ടേഷന്റെ കുറച്ച് വില വ്യത്യാസം വരും, പക്ഷേ സാധനം എത്തും.
അതെ, നമുക്ക് എന്ത് സാധനം, നമ്മൾ ചെറിയ കുഞ്ഞ് സാധനം മുതൽ വെയിറ്റ് ചെയ്യൂ ഗൈസ്.
അതെ,
ഇനി നമുക്ക് ചെറിയ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ ഓരോ സാധനത്തിൻ്റെയൊക്കെ റിവ്യൂ ചെയ്തിട്ട് ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ലിങ്ക് കൂടെ മേടിക്കാവുന്നതാണ്. എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ സാഗ IT മാളിൽ ഇറങ്ങി ഇതേ ബാക്കിൽ സൂര്യനൊക്കെ അങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
നമ്മുടെ പോളി സാധനം വലിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി.
വലിയ ഷോപ്പിംഗ് നടത്തി.
ഇനി വ്ളോഗിങ് മൊത്തം അതിലായിരിക്കും. അപ്പോൾ സാഗ IT മാളിലെ മെയിനായിട്ടുള്ള ഇലക്ട്രോണിക് ഐറ്റംസിൻ്റെയൊക്കെ വില നിങ്ങൾക്ക് കണ്ടു ബോധ്യപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ചൈനയിൽ നിങ്ങൾക്ക് എന്ത് സാധനം ആവശ്യമുണ്ടെങ്കിലും
അതെ, എന്താവശ്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ നമ്മൾ അങ്ങോട്ട് എത്തിച്ചേരും.
നമ്മൾ അങ്ങോട്ട് എത്തിക്കും.
ഒരു സാധനമായാലും കേട്ടോ, ഒരു ചെറിയൊരു സാധനമായാലും എത്തിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ,
എപ്പോഴാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും കമന്റ് അയച്ചോളൂ.
കമന്റ് ഇട്ടോളൂ. അതിനനുസരിച്ചിട്ട് നമ്മൾ സാധനങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് സംഭവങ്ങളൊക്കെ ഇതാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധനം എത്തിച്ചേരുന്നതാണ്.
ഇനി ഒരു പുതിയ ബിസിനസ് തുടങ്ങണമെങ്കിലും അതും പറ്റും. business ideas നമ്മൾ തരും.
അതെ
നിങ്ങൾക്ക് ഉള്ള എല്ലാ ഐറ്റംസും സപ്ലൈ ചെയ്ത് തരും. നിങ്ങളോട് പൈസ മുടക്കി ബിസിനസ് തുടങ്ങിയാൽ മാത്രം മതി.
അതെ, നമ്മളിവിടെ നല്ല കാര്യങ്ങൾ സോഴ്സ് ചെയ്ത് തരാം. ഒന്നും ഒന്നും പേടിക്കണ്ട. ഫുൾ വിശ്വസ്തം. Dr Li Vlogs signing off. Okay, like, share, subscribe.